ഗൈസ്, J four Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം ഇപ്പം എല്ലാ യൂട്യൂബേഴ്സും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം കുറച്ച് കുറയുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ള സംഭവം അല്ലേ. ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം പഴയതിനെ അപേക്ഷിച്ച് യൂട്യൂബ് വരുമാനം തീരെ കുറവാണ്. അപ്പോൾ ആ വരുമാനം കുറവായിട്ട് തന്നെ യൂട്യൂബേഴ്സിലേക്ക് യൂട്യൂബിൻ്റെ അകത്തൊക്കെ ആൾക്കാർക്ക് വരാനുള്ളൊരു ആ ഒരു ആവേശവും കാര്യങ്ങളൊക്കെ ഇപ്പം കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് യൂട്യൂബിൻ്റെ വരുമാനം പഴയതിനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ വാദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഫുള്ളായിട്ട് ഇന്നത്തെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് നോക്കി. കാരണം എൻ്റെ ചാനലൊരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വരുമാനം മേടിക്കുന്ന ഒരു ചാനൽ നമുക്കുണ്ട് അല്ലേ. നമ്മുടെ ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞ ചാനൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നൊരു ചാനലാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഷോർട്ട് വീഡിയോസിനാണ് നോക്കിയത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഷോർട്ട് വീഡിയോസിന് അന്ന് പൊതുവേ നമുക്ക് വരുമാനം കുറവാണ്. അതായത് ലോങ് വീഡിയോസിനാണ് കൂടുതലായിട്ട് നമുക്ക് വരുമാനം കിട്ടുന്നത് അല്ലേ. ഇതെല്ലാ എല്ലാ യൂട്യൂബേഴ്സും കാണണം വീഡിയോ. കാരണം ഇത് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ സമയത്ത് നമുക്ക് എന്തെങ്കിലും യൂട്യൂബ് കൊണ്ട് ഇനി ഉപകാരമുണ്ടോ, ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യൂട്യൂബ് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, നമുക്ക് വരുമാനം ഉണ്ടാക്കാനാവൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ മാറിക്കിട്ടണം. കാരണം ഈ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് കുറേ ആൾക്കാർ ചാനൽ നിർത്തിപ്പോകുന്നത്. യൂട്യൂബിൻ്റെ അകത്ത് എന്തെങ്കിലും സക്സസ് ആകാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത ഈ ഒരു എന്താ പറയുക, യൂട്യൂബ് വരുമാനം ഇനി അങ്ങോട്ട് വലുതായിട്ടില്ല എന്നുള്ള രീതി വരുന്ന സമയത്ത് ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ വരുവാണ്. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ എൻ്റെ ചാനലിലെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയാണ് ഇപ്പോൾ യൂട്യൂബിൻ്റെ വരുമാനം പോകുന്നത്, എത്രയാണ് നമുക്ക് കിട്ടുന്നത്, യൂട്യൂബ് ഷോർട്സ് കൊണ്ട് ഇനി അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആണോ നമുക്ക് കൂടുതൽ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് കറക്റ്റായിട്ട് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ആദ്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും.
നമ്മുടെ ഫാമിലി വ്ലോഗ് ചാനലിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷനാണ് ഞാൻ ഓപ്പൺ ആക്കുന്നത്. ഓക്കെ, നമ്മുടെ ജിജോസ് വ്ലോഗ് എന്ന ചാനലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് വെറുതെ ഒരു സംഭവം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. നമുക്കിപ്പം ഒരു വൺ കെ കിട്ടിയ ലോങ് വീഡിയോ, ഓക്കെ, പ അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് പണ്ടത്തെ ലോങ് വീഡിയോസും ഇപ്പോഴത്തെ നമ്മൾ ആ ഒരു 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 കൊല്ലം മുമ്പുള്ള വരുമാനവും ഇപ്പോഴത്തെ വരുമാനമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് എൻ്റെ ചാനലിനകത്ത് ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. വീഡിയോ പെർഫോമൻസ് എടുത്തു കഴിഞ്ഞ് ലോങ് വീഡിയോ തന്നെ നോക്കാം. ഓക്കെ, അതിന് ശേഷം ഞാനൊരു എൻ്റെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോൻ്റെ അകത്തുനിന്നൊരു ആ ഒരു അഞ്ച് കെ അഞ്ച് കെ കിട്ടിയ ഒരു വീഡിയോ. ഓക്കെ, ഒരു ഫാമിലി വ്ലോഗ് ചാനലാണ് നിങ്ങൾ ആലോചിക്കണം. ഒരു ഫാമിലി വ്ലോഗ് ചാനലിനകത്ത് കിട്ടുന്ന വരുമാനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു അഞ്ച് പോയിൻറ്റ് മൂന്ന് കെ കിട്ടിയ വീഡിയോയ്ക്ക് എത്ര ഡോളർ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ പെർഫോമൻസ് എടുത്ത് നോക്കുമ്പം നമുക്ക് കാണാം വ്യൂവേഴ്സ് അഞ്ച് പോയിൻറ്റ് മൂന്ന് കെ വന്നിട്ടുണ്ട്. വാച്ച് ടൈം അതിനകത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മണിക്കൂർ കിട്ടിയിട്ടുണ്ട്. മുപ്പത്തെട്ട് സബ്സ്ക്രൈബേഴ്സ് ആ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് കിട്ടിയേക്കുന്ന ഡോളർ ഇതാണ്ടേ അഞ്ച് പോയിൻറ്റ് മൂന്ന് കെ വ്യൂവേഴ്സ് ഉള്ള വീഡിയോയ്ക്ക് നമുക്ക് കിട്ടിയേക്കുന്നത് ഒന്ന് പോയിൻറ്റ് അറുപത്തഞ്ച് ഡോളറാണ്. ഓക്കെ, ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്നത് ഒന്ന് പോയിൻറ്റ് അറുപത്തഞ്ച് ഡോളറാണ്. ഓക്കെ, ലോങ് വീഡിയോൻ്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കത് പുറകോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, ഒരു കൊല്ലം മുമ്പ് നമുക്ക് അഞ്ച് കെ കിട്ടിയ വീഡിയോൻ്റെ വ്യൂ ഒന്ന് നമുക്ക് നോക്കാം. വരെ കാണിക്കാം. ഒരു പത്ത് മാസം മുമ്പ് വരെ ഒരു അഞ്ച് കെ കിട്ടിയ വീഡിയോൻ്റെ അഞ്ച് പോയിൻറ്റ് മൂന്ന് നമ്മൾ നേരത്തെ കണ്ടത് നമ്മൾ അഞ്ച് പോയിൻറ്റ് മൂന്ന് കെ ആണ്. ഇപ്പോൾ ഇതാ ഇതും ഒരു അഞ്ച് പോയിൻറ്റ് മൂന്ന് കെ പത്ത് മാസം മുമ്പ്. ഓക്കെ, പത്ത് മാസം മുമ്പ് വരെയുള്ള കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു അല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ച് പോയിൻറ്റ് മൂന്ന് കെ വ്യൂസ് കിട്ടിയ വീഡിയോനാണ് നമ്മൾ നേരത്തെ നോക്കിയതും അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണ്. അഞ്ച് പോയിൻറ്റ് മൂന്ന് കെ വ്യൂസ്, ഇത് പത്ത് മാസം മുമ്പുള്ള വീഡിയോ ആണ്. ഓക്കെ, ഈ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. വാച്ച് ടൈം കിട്ടിയേക്കുന്നത് നൂറ്റി അമ്പത്തിനാല് അമ്പത്തിനാലാണ്. ഓക്കെ, അപ്പോൾ നൂറ്റി അമ്പത്തിനാല് വാച്ച് ടൈം കിട്ടും. മറ്റേ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വാച്ച് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുപ്പത്തിമൂന്ന് സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു വീഡിയോ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എസ്റ്റിമേറ്റ് റവന്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ നോക്കിയോ ഒന്ന് പോയിൻറ്റ് അറുപത്തി മൂന്ന് ഡോളറാണ് നമുക്കിതിനകത്ത് കിട്ടിയേക്കുന്നത്. ഇന്നലെ നേരത്തെ കിട്ടിയ ആ വീഡിയോൻ്റെ അകത്ത് നമുക്ക് എത്ര ഒന്ന് പോയിൻറ്റ് അറുപത്തഞ്ച് ഡോളർ കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ഞാൻ മൂന്നാം ദിവസം മുമ്പ് അപ്ലോഡാക്കിയ വീഡിയോ ആണ്. അതിന് നമുക്ക് കിട്ടിയേക്കുന്നത് ഒന്ന് പോയിൻറ്റ് അറുപത്തഞ്ച് ഡോളറാണ്. പത്ത് മാസം മുമ്പുള്ള നമുക്ക് ഈ അഞ്ച് പോയിൻറ്റ് മൂന്ന് കിട്ടിയതിനകത്ത് നമുക്ക് കിട്ടിയേക്കുന്നത് ഒന്ന് പോയിൻറ്റ് അറുപത്തി മൂന്ന് ഡോളറാണ്. അപ്പോൾ ഇത് സെയിം ആണ് സംഭവം. കുറച്ച് ഇതിനകത്ത് ചെറുതായിട്ട് വ്യത്യാസം വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാച്ച് ടൈം കുറച്ച് കുറവാണ്. ഈ ഒരു വീഡിയോയ്ക്ക് വാച്ച് ടൈം കുറച്ച് കുറവാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ആഡ്സിൻ്റെ ക്ലിക്ക് ചെയ്യുന്നതിന് നമുക്കറിയാമല്ലോ നമ്മുടെ വീഡിയോനകത്ത് ആഡ്സ് ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് ഡോളർ കുറയുന്നത്. ഓക്കെ, ഡോളർ ആഡ്സ് ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് ഡോളർ നോക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ, എന്നാലും ഏകദേശം സെയിം ആണ്. ഇനി നമുക്ക് നമ്മുടെ ഷോർട്ട് വീഡിയോസിനെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, നമ്മുടെ ഷോർട്ട് വീഡിയോസിനകത്ത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഡോളർ ഇപ്പം നോക്കാം. ഞാൻ ജസ്റ്റ് ഒരു പത്ത് കെ കിട്ടിയ ഷോർട്ടിന് നമുക്ക് നിർത്തി നോക്കാം. ഓക്കെ, ഷോ മുപ്പത് കെ ആ ഒരു മുപ്പത് കെ കിട്ടിയ ഷോർട്ട് വീഡിയോയ്ക്ക് എത്ര വരുമാനം നമുക്ക് കിട്ടുന്നുണ്ടോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് മുപ്പത് കെ കിട്ടിയ ഷോർട്ടാണ്. അതിൻ്റെ വീഡിയോ പെർഫോമൻസ് നമ്മൾ എടുത്ത് നോക്കുവാണ്. ഓക്കെ, അതിൻ്റെ അകത്ത് നമുക്ക് മുപ്പത് മുപ്പത് പോയിൻറ്റ് ആറ് കെ വ്യൂവേഴ്സ് വന്നിട്ടുണ്ട്, ഇരുപത്തിനാല് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. പൂജ്യം പോയിൻറ്റ് പതിനാല് ഡോളറാണ് നമുക്ക് മുപ്പത് കെ കിട്ടിയ വീഡിയോയ്ക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമുക്കത് കുറച്ച് പുറകോട്ട് പോയി നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് പോപ്പുലർ വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതിനകത്ത് വരാനാവും. Sort by most viewed. Okay, അപ്പോൾ ഏറ്റവും വ്യൂ കിട്ടിയ വീഡിയോസിൻ്റെ തൊട്ടിട്ട് നമുക്കിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കണ്ടോ, ഇത് നമുക്ക് ഇതിൻ്റെ ഈ നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ഇരുപത്താറ് മില്യൺ, അതായത് രണ്ടര കോടിയൊക്കെ കിട്ടിയ വ്യൂ ഉണ്ട്. ആറ് പോയിൻറ്റ് എട്ട് മില്യൺ, ഒന്നേ പോയിൻറ്റ് നാല് മില്യൺ. അതെന്താ നമുക്ക് മുപ്പത്, നമ്മൾ നേരത്തെ എടുത്ത് നോക്കിയത് മുപ്പത് കെ ആയതുകൊണ്ട് തന്നെ മുപ്പത് കെ കിട്ടിയതിൻ്റെ മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഓക്കെ, അടിയിലോട്ട് നോക്കാം, മുപ്പത് കെ കിട്ടിയിരിക്കുന്ന വീഡിയോ ഏതാണെന്ന് നോക്കാം.
ഓക്കെ, ഇവിടെ ഇതാ മുപ്പത് കെയുടെ വീഡിയോ ഇവിടെ ഇല്ല. എന്നാലും മുപ്പത്തൊന്ന് കെയുടെ കിട്ടിയ ഡോളറിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഇതിനെത്ര ഡോളർ നമുക്ക് കയറി എന്ന് നോക്കാം. ഓക്കെ, നോക്കട്ടെ. നേരത്തെ നമുക്ക് പതി പൂജ്യം പോയിൻറ്റ് പതിനാല് ഡോളറാണ് കയറിയതെങ്കിൽ ഇവിടെ നമുക്ക് എത്ര കയറിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഷോർട്ട് വീഡിയോസിൻ്റെയാണ്. ഓക്കെ, മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് കെ വന്നിട്ടുണ്ട്, നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, ഇവിടെ ഇതാ പൂജ്യം പോയിൻറ്റ് ഇരുപത്തി അഞ്ച് ഡോളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം എല്ലാവരുടെയും ചിന്ത എന്താണ്, ഈ ഒരു ഡോളർ കുറവാണല്ലോ. അതാ അതായത് നമുക്കിപ്പം കിട്ടുന്ന ഡോളർ ഈ മുപ്പത് കെ കിട്ടിയേക്കുന്ന വീഡിയോയ്ക്ക് കിട്ടിയേക്കുന്നത് എത്രയാണ്, പൂജ്യം പോയിൻറ്റ് പതിനാലാണ്. പക്ഷേ ഇവിടെ വന്നേക്കുന്നത് ഇരുപത്തി അഞ്ച് ഡോളർ, പൂജ്യം പോയിൻറ്റ് ഇരുപത്തഞ്ച് ഡോളർ കയറിയിട്ടുണ്ട് താനും. അതായത് ഈ ഒരു മുപ്പത്തൊന്ന് കെ കിട്ടിയ ഒരു കെൻ്റെ വ്യത്യാസത്തിൽ വലിയ ഡോളറിന് വ്യത്യാസം വരില്ല, എന്നാലും പൂജ്യം പോയിൻറ്റ് ഇരുപത്തഞ്ച് ഡോളർ ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്താണ്? പക്ഷേ ഗൈസ് നിങ്ങൾ മനസ്സിലാക്കണം, ഇതിൻ്റെ അകത്ത് എൻഗേജഡ് വ്യൂസിന് മാത്രമേ നമുക്കിപ്പോൾ ഡോളർ കയറുന്നുള്ളൂ. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ വ്യത്യാസം.
ഗൈസ്, വേറെ ആരുടെയും ചാനലിലല്ല, എൻ്റെ ചാനലിൽ തന്നെ തെളിവുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കുന്നത്. അതായത് നമുക്കിപ്പോൾ ലോങ് വീഡിയോയ്ക്കാണേലും ഷോർട്ട് വീഡിയോസിനാണേലും അതിൻ്റേതായ രീതിയിലുള്ള ഡോളർ അപ്പോഴും ഇപ്പോഴും കയറുന്നുണ്ട്. ഓക്കെ, ആകെ വന്നൊരു വ്യത്യാസം ഷോർട്ട് വീഡിയോസിന് ഡോളർ കുറയുന്നതായിട്ട് നമുക്ക് തോന്നുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻഗേജ്ഡ് വ്യൂസിന് മാത്രം, അതായത് നമ്മുടെ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമുക്കൊരു പത്ത് മാസം മുമ്പ് വരെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് നമുക്ക് ഫുൾ വ്യൂസിന്, അതായത് നമുക്ക് കിട്ടുന്ന നോർമൽ വ്യൂസ് എൻഗേജ്, അങ്ങനെ രണ്ട് തരത്തിലൊരു വ്യൂസ് ഇല്ലായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് ഇത് നോർമൽ വ്യൂസ് എൻഗേജ് വ്യൂസ് രണ്ട് രീതി വ്യൂസ് വന്നേക്കുന്നത്. അപ്പോൾ പത്ത് മാസം മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഞാൻ നോക്കിയ വീഡിയോസിൻ്റെ അകത്ത് നമുക്ക് ഫുള്ളായിട്ടുള്ള ആ ഒരു കിട്ടിയ ആ ഒരു വ്യൂസിനാണ് ഡോളർ കയറിയേക്കുന്നത്. ഏഹ് ഓക്കെ, പക്ഷേ ഇപ്പം നമുക്ക് കിട്ടുന്നത് എൻഗേജ്ഡ് വ്യൂസിന് മാത്രമാണ് നമുക്ക് ഡോളർ കയറുന്നത്. പക്ഷേ ആ എൻഗേജ്ഡ് വ്യൂസിന് കറക്റ്റായിട്ടുള്ള ഡോളർ അവിടെ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അല്ലാതെ ഒരിക്കലും നമ്മുടെ ഷോർട്ടിന് വീഡിയോയ്ക്ക് വ്യൂ അതായത് വരുമാനം കുറയുമോ അല്ലെങ്കിൽ ലോങ് വീഡിയോൻ്റെ വരുമാനം മൊത്തത്തിൽ യൂട്യൂബ് അടിച്ചമർത്തി കളയോ അങ്ങനെയൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം മൊത്തത്തിൽ നിലച്ചു പോയി, മൊത്തത്തിൽ ഇനി കുറഞ്ഞു, തീരെ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന സമയത്ത് അവരവരുടെ ചാനലിൽ തന്നെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക, പണ്ട് ചെയ്ത വീഡിയോസിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ. പിന്നെ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് പണ്ടത്തെക്കാൾ ഒരുപാട് എററും കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. കാരണം നമുക്ക് ഒരുപാട് എന്താ പറയുക, ഇപ്പം പണ്ടത്തെ പോലെ ഒരുപാട് ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സ് ആയ സ്ഥിതിക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ടെക്നിക്കലായിട്ടുള്ള വിഷയങ്ങളൊക്കെ യൂട്യൂബിനകത്തുണ്ട്. ഓക്കെ, ആൾക്കാരുടെ എണ്ണം കൂടുന്ന സമയത്ത് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള ആർട്സ് റവന്യൂ കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് ഇപ്പം പോകുന്നത്. അപ്പം യൂട്യൂബിനകത്ത് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ഡോളറിനെ കണ്ടല്ലോ, അതായത് അഞ്ച് കെ കിട്ടിയ വീഡിയോയ്ക്ക് എനിക്ക് പോയി കിട്ടി ഒന്നേ പോയിൻറ്റ് അറുപത്തഞ്ച് ഡോളറാണ് കിട്ടിയേക്കുന്നത്. അതായത് ഒന്നേ പോയിൻറ്റ് അറുപത്തഞ്ച് ഡോളർ എന്ന് പറയുമ്പം അയ്യായിരം വ്യൂ കിട്ടിയ വീഡിയോയ്ക്ക് കിട്ടിയേക്കുന്നത് ഏകദേശം ഒരു ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തിനാല് എൺപത്തഞ്ച് രൂപ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു ഒരു നൂറ്റി ഒരു നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ, ആ ഒരു നൂറ്റി മുപ്പത് രൂപ ലെവലിലാണ് അയ്യായിരം വീഡിയോ കിട്ടി ലോങ് വീഡിയോയ്ക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരുമിച്ച് മുന്നേറാം, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം, ആരെങ്കിലും ആരെങ്കിലും കൊണ്ട് കാണിക്കാം, വീഡിയോ കാണിക്കാം, അങ്ങനെയൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കൊല്ലത്തിൽ ഒന്ന് പോലും നിങ്ങൾക്ക് ആ ഒരു വരുമാനം നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ പറ്റത്തില്ല. മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒന്ന് പോലും നിങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ബാക്കി ഡോളറിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് വരുമാനം കിട്ടും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജെനുവിനായിട്ട് നിങ്ങളുടെ നല്ല വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ആക്കിയിട്ട് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, ആ വരുമാനം നമ്മുടെ കയ്യിലെത്തുള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞതും ഇതിനകത്ത് എത്തിക്കാൻ വേണ്ടിയാണ്, ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ഈ കാര്യങ്ങൾ ഫുള്ള് കാണിച്ചത്. കാരണം നമ്മൾ പിന്നെ ഷോർട്ട് വീഡിയോസിൻ്റെ ഡോളർ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഒരു ലക്ഷം വ്യൂ പണ്ടാണെങ്കിൽ തന്നെ, അതായത് ഒരു പത്ത് മാസം മുമ്പ് വരെ ഒരു ലക്ഷം വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഒന്നേ പോയിൻറ്റ് ഒന്ന് ഡോളറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അതേപോലെ ഇപ്പോഴാണെങ്കിൽ ഈ ഒരു സമയത്താണെങ്കിൽ, പക്ഷേ പല കണ്ടന്റ് പല കാറ്റഗറിക്ക് പല രീതിയിലാണ് നമുക്ക് ഡോളർ കയറുന്നത്. ഒരു ടെക്നിക്കലായുള്ള ചാനൽ, എൻ്റെ ടെക് ചാനലാണ് അത്യാവശ്യം ഡോളർ കൂടുതലുണ്ട്. ഞാൻ പറയുന്നത് ഒരു ഫാമിലി വ്ളോഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ആണെങ്കിൽ, ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഏകദേശം അത് അതായത് ഈ ഒരു ഓരോ ചാനലിൽ ഓരോ ആർ പി എം ആണ്, അതനുസരിച്ചാണ്. പിന്നെ നമ്മുടെ വീഡിയോ ആൾക്കാർ കൂടുതൽ എവിടെ നിന്നാണ് കാണുന്നത്, ഫോറിൻ കൺട്രീസ് നിന്നൊക്കെ കാണുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഡോളർ നമുക്ക് കൂടുതലുണ്ടാകും. ഓക്കെ, എന്നാലും ആവറേജ് ഈ ഒരു രീതിയിലൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിനകത്ത് വർക്ക് ചെയ്ത് തമാശ കളിച്ച് വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കഷ്ടപ്പെടാതെ വർക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര ഡോളർ ഉണ്ടാക്കാവുന്ന ആവുമെന്ന് നിങ്ങൾ ശരിക്കും ചിന്തിക്കണം. അപ്പോൾ ആരും ഇതിൻ്റെ ഒന്നും പുറകെ പോയി കളിക്കാതെ നമ്മുടെ വീഡിയോൻ്റെ നമ്മുടെ ചാനൽ മെച്ചപ്പെടുത്താതെ നമ്മൾ കളിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ വീഡിയോ മെച്ചപ്പെടുത്തുക, നമ്മുടെ എന്തൊക്കെയാണോ കുറവുകൾ കാര്യങ്ങൾ അത് നമ്മൾ കണ്ടുപിടിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനലകത്ത് നമുക്ക് സക്സസ് ആയിട്ട് നമുക്ക് അതിനകത്ത് വരുമാനം മേടിക്കാൻ പറ്റത്തുള്ളൂ. അത് യൂട്യൂബിൽ സക്സസ് ആയ ആൾക്കാരോടൊക്കെ നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്ക് ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.